അർജുന്റെ ആത്മഹത്യയിൽ അധ്യാപകർക്കെതിരെ കൂടുതൽ ആരോപണവുമായി അർജുന്റെ കുടുംബം. അർജുനെ അധ്യാപിക ആശ മർദ്ദിച്ച് മുറിവേൽപ്പിച്ചതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് കുടുംബം. അർജുൻ ക്ലാസ്സിൽ നിരന്തരം മാനസിക പീഡനം നേരിട്ടതായി പിതാവ് ആരോപിച്ചു.
കഴിഞ്ഞ വർഷം 2024 നവംബറിൽ എൻ്റെ മോനെ തല്ലിയ ഒരു പ്രശ്നവുമായിട്ടാണ് ഞാൻ ടീച്ചറിനെ വിളിക്കുന്നത്. ക്ലാസ് ടീച്ചറായ ആശനെ വിളിക്കുന്നത്, ആശ ടീച്ചറിനെ വിളിക്കുന്നത് നവംബർ മാസമായിരുന്നു. അപ്പോൾ ഞാൻ ആശ ടീച്ചറിനെ വിളിച്ചു. ടീച്ചറെ, എന്താ ഈ കുട്ടീനെ ഇങ്ങനെ തല്ലിയിരിക്കുന്നത്? സോറി, എൻ്റെ ഭാഗത്തുനിന്ന് അറിയാതെ വന്ന പിഴയാണ്, എന്നെ മാപ്പാക്കണം, എനിക്കൊരു മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ട് ആ ടീച്ചർ പറയുകയും അതിനുശേഷം ഈ പ്രശ്നം കഴിഞ്ഞതിന് പിന്നെ ഒരുപാട് പഠനത്തിൽ ഭയങ്കര വീക്കായി. ഓരോ ചെറിയ ചെറിയ പ്രശ്നത്തിനും ഇമ്പോസിഷൻ അത് ഇതെന്ന് പറഞ്ഞിട്ട് ഒന്നും ചിരിക്കാൻ പറ്റില്ല, ഒന്നും മിണ്ടാൻ പറ്റില്ല എന്നുള്ള എല്ലാ ഒരു കംപ്ലൈൻറ്റും ഈ ടീച്ചർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, 9ാം ക്ലാസ്സുകാരന് ഏതൊക്കെ തരത്തിലുള്ള പീഡനം നേരിടേണ്ടി വന്നു എന്നതാണ് ഇപ്പോൾ കൂടുതലായി കുടുംബം വ്യക്തമാക്കുന്നത്.
സുജയ, കഴിഞ്ഞ ദിവസമാണ് Palakkad മാത്തൂർ പല്ലഞ്ചാത്തന്നൂർ സ്വദേശിയും കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്യുന്നത്. ക്ലാസ് അധ്യാപികയായിട്ടുള്ള ആശയുടെ നിരന്തരമായിട്ടുള്ള മാനസിക പീഡനം മൂലമാണ് അർജുൻ ആത്മഹത്യ ചെയ്തതെന്ന് കുടുംബം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. ഒരു ഇൻസ്റ്റാഗ്രാമിൽ അർജുനും സുഹൃത്തുക്കളും അയച്ച മെസ്സേജുമായി ബന്ധപ്പെട്ടുള്ള തർക്കം, ആ തർക്കത്തെ തുടർന്ന് പിന്നീട് ക്ലാസ് ടീച്ചർ ഈ സ്കൂളിൽ വെച്ച് കുട്ടിയെ മോശമായി സംസാരിച്ചിരുന്നു. മാത്രമല്ല സൈബർ സെല്ലിൽ വിളിച്ച് ജയിലിൽ കിടക്കേണ്ടി വരുന്ന ശിക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ സുഹൃത്തുക്കളും വെളിപ്പെടുത്തിയതാണ്. ഏതായാലും അധ്യാപികയെ പിന്നീട് അന്വേഷണ വിധേയമായി മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. അധ്യാപികയെ മാത്രമല്ല പ്രധാന അധ്യാപികയും മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ആണ് ഇപ്പോൾ ഈ അധ്യാപികയെതിരെ കൂടുതൽ ആരോപണവുമായി അർജുന്റെ കുടുംബം രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഒരു വർഷം മുമ്പ്, അതായത് അർജുൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ വെച്ച് ചില പ്രശ്നങ്ങളെ തുടർന്ന് ഈ അർജുനെ ക്രൂരമായി തന്നെ ഈ ടീച്ചർ മർദ്ദിച്ചിരുന്നു എന്നാണ് അർജുന്റെ പിതാവ് പറയുന്നത്. ഇക്കാര്യം ഫോണിൽ വിളിച്ച് താൻ ചോദിച്ചപ്പോൾ ടീച്ചർ മാപ്പ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീട് നിരന്തരമായി അർജുനെ ഈ ക്ലാസ് ടീച്ചർ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് അർജുന്റെ കുടുംബം പറയുന്നത്.
ഓക്കെ
മാത്രമല്ല ഇപ്പോൾ ഈ കുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ പല രീതിയിലുള്ള ഇടപെടലുകൾ ഈ അധ്യാപകർ നടത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ അന്വേഷണം വേഗത്തിലാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ അർജുന്റെ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.